ശക്തവും വാശിയുമേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ 8 മത്സരാർത്ഥികൾ തന്നെയാണ് വോട്ടിങ്ങിലുള്ളത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ അനുമോൾ മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനം ആര്യനാണ് എത്തിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനം ജിസേൽ ആണ് തുടരുന്നത്. നാലാം സ്ഥാനം ഇപ്പോഴത്തെ അപ്രതീക്ഷിതമായി രേണു എത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്തിലേക്ക് രഞ്ജിത്ത് പോയിരിക്കുകയാണ്. ആറാം സ്ഥാനം ശാരിക, ഏഴാം സ്ഥാനം സതിയ, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് വോട്ടിംഗ് അടിസ്ഥാനം. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലെ വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ. കൂടുതൽ സിനിമാ വാർത്തകളുമായി വരാം. ബൈ.